അങ്ങനെ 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 ഗോകുലിനെ വ്യക്തിപരമായി ആക്രമിച്ച് ഈ ചർച്ചയുടെ മെറിറ്റിൽ നിന്ന് ഈ മെറിറ്റിൽ നിന്ന് മെറിറ്റിൽ നിന്ന് അതെ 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 വേണമെങ്കിൽ
ശിവപ്രസാദ്, നമ്മൾ ഇതിപ്പോൾ ഒരു ആർഷഭാരത സംസ്കാരമാണെന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടുവരുന്നതൊക്കെ മറ്റ് പലതുമാണെന്നും നേരത്തെ ഗോകുൽ പറയുന്നുണ്ട്. ശിവപ്രസാദ്, ഈ ആർഷഭാരത സംസ്കാരമാണെങ്കിൽ അത് ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ആർഷഭാരത സംസ്കാരത്തിൽ ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? ശിവപ്രസാദിന് അറിയായിരിക്കുമല്ലോ, എസ് എഫ് ഐ നേതാവല്ലേ?
അതെ ഡോക്ടർ ലാൽ, പ്രിയപ്പെട്ട ഡോക്ടർ ലാൽ, ഞാൻ പറയുന്ന അദ്ദേഹത്തിന് ഈ ചർച്ചയുടെ ബാക്കി സമയം കൂടെ കൊടുക്കണം. അദ്ദേഹം ആർഷഭാരത സംസ്കാരം പോലുള്ള കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ ഇപ്പോൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. നല്ല കാര്യം, അദ്ദേഹം അങ്ങനെ ചില വാക്കുകളെങ്കിലും പോയിട്ട് പഠിച്ചല്ലോ. അപ്പോൾ എന്താണ് ഈ ആർഷഭാരത സംസ്കാരം എന്ന് അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ. അദ്ദേഹം ഏത് ആർഷഭാരത സംസ്കാരത്തെ പറ്റിയാണ് പറയുന്നത്? എന്ത് ആർഷഭാരത സംസ്കാരത്തെ പറ്റിയാണ് പറയുന്നത്? ഈ പറയുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ബോധ്യം ഈ പറയുന്ന ആൾക്കുണ്ടാവണ്ടേ? അങ്ങനെ ഒരു ബോധ്യവുമില്ലാതെ ഏതെങ്കിലുമൊക്കെ വാക്ക് പഠിച്ചിട്ട് ഈ ചർച്ചയ്ക്കകത്ത് വന്നിരുന്ന് ആർ എസ് എസിനെ ന്യായീകരിക്കാം എന്നാണോ ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്? എന്നിട്ട് സഖാവ് പിണറായി വിജയനെതിരെ അക്രമം നടത്തുകയാണ്. പിണറായി വിജയനൊക്കെതിരെ ഒരുപാട് അക്രമം നടത്താൻ വേണ്ടി ബി ജെ പിയും ആർ എസ് എസും ഈ കേരളത്തിലാകെ പദ്ധതി ഇട്ടതല്ലേ? ആ മനുഷ്യൻ്റെ തലയ്ക്ക് വില പറഞ്ഞ് വാക്കുറപ്പിച്ച് ആർ എസ് എസിൻ്റെ ഗുണ്ടകൾ ഈ രാജ്യത്താകെ ഇറങ്ങി നടന്നതല്ലേ? എന്നിട്ട് എന്തെങ്കിലും അനക്കം ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കോ സഖാവ് പിണറായി വിജയനോ കിട്ടിയോ? ഇപ്പോൾ അംഗീകരിക്കേണ്ടി വന്നല്ലോ ഈ ചാനൽ ചർച്ചയ്ക്കകത്ത് മുഖ്യമന്ത്രിയാണെന്ന്. നിങ്ങൾ തലയ്ക്ക് പറഞ്ഞൊരു മനുഷ്യൻ, തലയ്ക്ക് വില പറഞ്ഞൊരു മനുഷ്യൻ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇരിക്കുകയാണ് പ്രിയപ്പെട്ട ഗോകുലെ. അത് അഭിമാനത്തോടെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാവും. ആ വിഷമം ബുദ്ധിമുട്ടും നിങ്ങളുടെ കയ്യിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ സഖാവ് പിണറായി വിജയൻ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ധീരോദാത്തമായി നേതൃത്വം കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആത്മാഭിമാനത്തോടെ പറയുന്നത് ഈ കേരളത്തെ ഒരു വർഗീയ ശക്തിക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന്. ആ നേതൃത്വം സഖാവ് പിണറായി വിജയൻ ആയതുകൊണ്ടാണ്. സഖാവ് പിണറായി വിജയൻ ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാട് ഈ കേരളത്തിനകത്ത് വർഗീയതക്കെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിലപാടായതുകൊണ്ടാണ് ഞങ്ങൾ ആർജവത്തോടെ ധൈര്യത്തോടെ ഈ കേരളത്തിന്റെ മണ്ണിലിറങ്ങി നിന്ന് വിളിച്ചു പറയുന്നത് കേരളത്തിൽ വർഗീയതക്കിടമില്ലെന്ന്. ആ പോരാട്ടമാണ് ഞങ്ങൾ നയിക്കുന്നത്. പിന്നെ ഏതോ ഒരു മനുഷ്യൻ മരിച്ചതിനെ പറ്റി വളരെ വൈകാരികമായൊക്കെ ഗോകുൽ പറഞ്ഞല്ലോ. ഗോകുലെ, മുമ്പ് പ്രവർത്തിച്ച വിദ്യാർത്ഥി സംഘടനയിൽ പതിനാല് പേരെയാണ് ആർ എസ് എസ്കാരൻ കൊന്നുകളഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കണക്ക്? ജൂലൈ മാസം ഇരുപതാം തീയതി കരുനാഗപ്പള്ളിയിൽ സഖാവ് അജയപ്രസാദിന്റെ രക്തസാക്ഷി ദിനമാണ്. വിദ്യാർത്ഥികളെ കൊന്നുകളഞ്ഞു പതിനാല് പേരെ. ഏത് വിദ്യാർത്ഥികളെ? പള്ളിക്കൂടങ്ങളിലേക്ക് കോളേജുകളിലേക്ക് അക്ഷരം പഠിക്കാൻ വേണ്ടി ഓരോ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പതിനാല് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെ അക്ഷരം പഠിക്കാൻ പോയവരെ കൊന്നുകളഞ്ഞ ആർ എസ് എസ് ആണോ? ഒരു ജയകൃഷ്ണ മാസ്റ്ററുടെ പേര് പറഞ്ഞിട്ട്, മരിച്ചുപോയ ജയകൃഷ്ണ മാസ്റ്ററുടെ പേര് പറഞ്ഞിട്ട് ഇവിടെ വികാരാധീനെ സംസാരിക്കുന്നത്? ഇങ്ങനെ എത്രയോ മനുഷ്യരെ ഈ രാജ്യത്തിനകത്ത് ആർ എസ് ആർ കൊന്നുകളഞ്ഞിരിക്കുന്നു.
ഇവിടെ ആരും കൊല്ലപ്പെടാനും ആക്രമിക്കാനും ആക്രമിക്കപ്പെടാനും പാടില്ല ശിവപ്രസാദേ.
ശബ്ദിക്കുന്നവരെ എല്ലാം അരിഞ്ഞു തള്ളാൻ നേതൃത്വം കൊടുക്കുന്നവരല്ലേ ആർ എസ് എസ്? ഗോവിന്ദ് പൻസാരെയും ദബോൾക്കറും ഗൗരി ലങ്കേഷും ഗോവിന്ദ് പൻസാരെയും ഗോവിന്ദ് പൻസാരെയും ഗോവിന്ദ് പൻസാരെയും ദബോൾക്കറും ഗൗരി ലങ്കേഷും അതുപോലെ തന്നെ എം എം കലബുർഗി. നിങ്ങൾ പറഞ്ഞല്ലോ അധ്യാപകൻ, ആ അധ്യാപകന്റെ പട്ടികയിലുള്ള സർവശ്രേഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു എം എം കലബുർഗി. കൊന്നു കളഞ്ഞു ആർ എസ് എസ്. എന്തിനാണെന്നറിയാമോ? അക്ഷരം വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തതിന്. നേര് പറയുന്നവരെ, സത്യം പറയുന്നവരെ, വിദ്യാർത്ഥികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നവരെ, അറിവ് പകർന്നു കൊടുക്കുന്നവരെ ആർ എസ് എസിന് ഭയമാണ്. യഥാർത്ഥ ചരിത്രത്തെയും ശാസ്ത്രത്തെയും ആർ എസ് എസിന് ഭയമാണ്. യഥാർത്ഥ ശാസ്ത്ര വസ്തുക്കളോട് ആർ എസ് എസിന് പുച്ഛമാണ്. യഥാർത്ഥ ചരിത്രം ആർ എസ് എസിനെ നോക്കി കൊഞ്ഞനം കുത്തുമ്പോൾ ആ കൊഞ്ഞനം കുത്തുന്ന ചരിത്രത്തെ ഇല്ലാതാക്കാനാണ് RSS ശ്രമിക്കുന്നത്. അങ്ങനെ നിങ്ങൾ എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ചരിത്രവും ശാസ്ത്രവും ഒന്നും നമ്മുടെ നാട്ടിൽ നിന്ന് മാഞ്ഞു പോകില്ല പ്രിയപ്പെട്ട ഗോകുലെ.
Yes.
അതിങ്ങനെ ഉറക്കെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ആ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്കല്പം വെള്ളരിയുണ്ടാവും, അത് സ്വാഭാവികമാണ്. നിർഭാഗ്യവശാൽ ആ ചരിത്ര വസ്തുതകളെ പഠിപ്പിക്കാൻ രാജ്യത്തെ ഏതെങ്കിലും ഒരു ഹിസ്റ്ററി പാഠപുസ്തകങ്ങളെ നിങ്ങൾക്ക് കൂട്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട്, യഥാർത്ഥ ശാസ്ത്രം നിങ്ങളുടെ തത്വചിന്തകളുടെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്താത്തത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വിദ്യാലയങ്ങളിലൂടെ ഇത്തരം അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഈ കേരളത്തെ ചാതുർവർണ്ണ വ്യവസ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയ വ്യവസ്ഥയിലേക്കാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ ഗോകുലെ, ഗോകുലിന്റെ മുത്തച്ഛന്മാർക്ക് എങ്ങനെ ഈ കേരളത്തിൽ വിദ്യാഭ്യാസ അവകാശം കിട്ടിയത്? വ്യക്തിപരമായി ഞാൻ ചോദിക്കുകയല്ല, നമ്മുടെ മുൻതലമുറയ്ക്ക് എങ്ങനെ ഈ കേരളത്തിൽ വിദ്യാഭ്യാസ അവകാശം കിട്ടി? ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ട പവിത്ര പുരാതനമായ സംസ്കാര സംസ്കൃതിയായിരുന്നു വിദ്യാഭ്യാസമെങ്കിൽ ആ ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ട വിദ്യാഭ്യാസത്തെ ഈ നാട്ടിലെ ദളിതനും പറയനും പുലയനും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനും ഈഴവനും ശൂദ്രനും എല്ലാം പകർന്നു കൊടുത്തത് ഈ കേരളത്തിനകത്ത് നവോത്ഥാന കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങളായിരുന്നില്ലേ? ആ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തിയാൽ ചരിത്രം ചരിത്രമില്ലാതായി പോവില്ല പ്രിയപ്പെട്ട ഗോകുലെ.
Yes,
ഈ കേരളം ഈ കേരളം ഇന്ന് കാണുന്ന കേരളമായി മാറിയത് ഈ കേരളത്തിനകത്ത് പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ നട്ടലുള്ള ആർജവമുള്ള നേതൃത്വം ഈ കേരളത്തിനകത്ത് ഉണ്ടായതുകൊണ്ടാണ്.
right, ശരി,
അതിന്റെ പ്രയോജനഫലം പറ്റിയവരാണ് ഗോകുൽ ഉൾപ്പെടെയുള്ള എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ,
ഞാനിത് പറയാൻ എനിക്കൊരു മടിയില്ല. ഈ കേരളത്തിനകത്ത് ഭൂരിപക്ഷം വരുന്ന ഇന്ന് അക്ഷരം പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ആ പോരാട്ടത്തിലൂടെ വിദ്യാഭ്യാസം നേടിയവരാണ്.
ശരി, ഞാൻ വരാം.